വനം വകുപ്പ് മന്ത്രി A K Saseendran ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
ഒരു ഘട്ടത്തിൽ മറ്റു തരത്തിലുള്ളൊരു ചർച്ചകൾ നടത്താനില്ല. ദേശീയ അധ്യക്ഷൻ എന്താണോ നിർദ്ദേശിക്കുന്നത്.
തോമസ് കെ തോമസ് യോഗ്യനാണോ ആ പദവിക്ക്?
അല്ല, അതെങ്ങനെയാ ഞാൻ നിശ്ചയിക്കുക? ഒരാളുടെ യോഗ്യതയും അയോഗ്യതയും വേറൊരാളെങ്ങനെയാണ് നിശ്ചയിക്കുന്നത്? നമ്മുടെ രാഷ്ട്രീയ പൊതു പൊതുജീവിതത്തിൽ ആർക്കും പിന്നെ ഏത് പദവിയിലും എത്താവുന്ന ഒരു ജനാധിപത്യ മൂഡില്ലേ, ആ ഒരു ജനാധിപത്യ സ്വഭാവമില്ലേ? അപ്പൊ അത് ആർക്കും വേണമെങ്കിലും എത്താം.
P C Chacko ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു സാഹചര്യം
minister, N C പിയിലെ തന്നെ തീരുമാനമനുസരിച്ച് മന്ത്രിമാറ്റ ചർച്ചകൾ സജീവമായിരുന്നു. ആ വിഷയങ്ങളൊക്കെ അപ്രസക്തമായപ്പോ
ശശീന്ദ്രൻ
അത് നേരത്തെ സ്ഥാനമൊഴിഞ്ഞ അധ്യക്ഷൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ പ്രശ്നം തീർന്നു. മുഖ്യമന്ത്രിയുടെ നിലപാട് അറിയ അറിഞ്ഞതിന് ശേഷം പിന്നെ അത് വേണ്ട എന്ന് വെച്ചു എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഫോം ആ ഫോമുലയുടെ ആ ഫോമുലയുടെ ബാക്കി പത്രമാണോ തോമസ് കെ തോമസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നു എന്ന് പറയുന്നത്?
മുഖ്യമന്ത്രിയെ തന്നെ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായല്ലോ.
അങ്ങനെ ഒരു ഫോർമുല ഒന്നും ഉള്ളതായിട്ട് എനിക്കറിയില്ല.
തോമസ് കെ തോമസ് തന്നെ പറയുന്നുണ്ട് N C P അധ്യക്ഷനാകാൻ താൻ യോഗ്യനാണെന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ശശീന്ദ്രൻ മിനിസ്റ്റർ പിന്തുണയ്ക്ക് അടയ്ക്കുന്ന കാര്യം രംഗത്ത് വരികയും ചെയ്യുന്നു.
അതേ, എന്തിനായാലും അങ്ങനെ അങ്ങനെ ആരുടെയും അതൊരു ആലോചനയുടെ ഭാഗമായി വരും. ആലോചിക്കുന്ന സമയത്താണല്ലോ നമ്മൾ എന്ത് വേണം എന്ത് വേണ്ടെന്ന് പറയുന്നത്. ഒരു ജനാധിപത്യപരമായ കൂടിയാലോചനകളിലൂടെ അതുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് നിശ്ചയിക്കും.
അല്ല, ഒരു കൂടിയാലോചനയും ഇല്ലാതെ PC Chacko രാജിവെച്ച് ഇറങ്ങിപ്പോയത് ശരിയായോ?
അദ്ദേഹത്തിന്റെ രാജിയെക്കുറിച്ചൊരു പ്രത്യേക കമന്റ് ഇല്ല. കാരണം അദ്ദേഹം എന്നോട് ഞാൻ രാജിവെച്ചു എന്ന് വിവരം അറിയിച്ചു. രാജിവെച്ചതിന് ശേഷം അറിയിച്ചാൽ പിന്നെ കൂടുതൽ ചർച്ച വേണ്ടിയിരുന്നില്ലല്ലോ.
അല്ല, അദ്ദേഹത്തെ പോലെ ഒരു മുതിർന്ന നേതാവ് അങ്ങനെയാണോ പെരുമാറേണ്ടത്?
അദ്ദേഹം മുഖ്യമന്ത്രി
ഒരു കൂടിയാലോചനയൊക്കെ താങ്കളെ പോലെയുള്ള മുതിർന്ന നേതാക്കളോട് നടത്തേണ്ടതല്ലേ?
അതായത് ഓരോ വ്യക്തിക്കും അതാത് സമയത്തെയും കാലത്തിൻ്റെയും പ്രശ്നമനുസരിച്ച് ഒരു തീരുമാനമെടുക്കേണ്ടി വരും. അത് ചിലപ്പോൾ പെട്ടെന്ന് എടുക്കേണ്ടി വരും. ആ പെട്ടെന്നൊരു തീരുമാനമെടുക്കാനുള്ളൊരു പ്രേരണയുണ്ടായാൽ അതിനുവേണ്ടി കാത്തുനിന്ന് ചർച്ച ചെയ്ത് സമയം കളയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ലേ?
അതല്ല മിനിസ്റ്റർ, ഈ മുഖ്യമന്ത്രിയെ തന്നെ അദ്ദേഹം വിമർശിക്കുന്ന നിലയിലേക്ക് നെഞ്ചു നോക്കി പറയാനുള്ള
മിനിസ്റ്ററെ.
അല്ല, അത് അല്ല അത് അത് ഞാൻ നിങ്ങളാണ് അങ്ങനെ കാണുന്നത്.
കരുത്തുണ്ടെന്നൊക്കെ അദ്ദേഹം പറയുന്ന അത്.
അദ്ദേഹം സംസാരിച്ചത് എവിടെയാ? അദ്ദേഹം പത്രസമ്മേളനത്തിലോ പൊതുയോഗത്തിലോ അല്ല സംസാരിച്ചത്. അത് പാർട്ടി യോഗത്തിൽ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നടന്ന കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. അപ്പോൾ മുന്നണിയുടെ ഐക്യത്തിന് വേണ്ടി, എൽ ഡി എഫിൻ്റെ കൂട്ടായ്മയ്ക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന കാര്യം.
മന്ത്രി A K Saseendran മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. മന്ത്രിമാറ്റവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയത്തെക്കുറിച്ചാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്.